നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. AIIMSിലെ പാരാമെഡിക്കൽ കോഴ്സുകൾ BSc Nursing, Post Basic BSc Nursing തുടങ്ങിയവയുടെ Basic Registration, code generation, fee payment തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ള സംശയങ്ങളുടെ മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും മറന്നുപോയിട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യണം? അതുപോലെ Basic Registration ചെയ്തതിന് ശേഷം അപ്രൂവ്ഡ് എന്നുള്ള മെസ്സേജ് മെയിലിൽ വന്നിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം? 3 തൊട്ട് 7 ദിവസത്തിനുള്ളിൽ അക്സെപ്റ്റഡ് എന്ന മെസ്സേജ് വന്നില്ല എങ്കിലും എന്ത് ചെയ്യണം? എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് കുട്ടികൾക്ക് ഉള്ളത്. പിന്നെ ചിലർ Basic Registration ചെയ്തതിന് ശേഷം ഇൻവാലിഡ് ക്രെഡൻഷ്യൽസ് എന്ന് കാണിക്കുന്നുമുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്? എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടോ? എന്നിവയുടെ എല്ലാം മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബേസിക് രജിസ്ട്രേഷനിൽ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഏപ്രിൽ 4-ാം തീയതി മുതൽ 6-ാം തീയതി വരെ കറക്റ്റ് ചെയ്യാനുള്ള സമയമാണ്. അതിനുവേണ്ടി കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകും. Basic Registration ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ എന്നിവയിൽ ആ സമയത്ത് മാറ്റങ്ങളൊന്നും വരുത്തുവാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ കൊടുത്തിട്ടുള്ള ബേസിക് ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അത് ആ സമയത്ത് ചേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ എന്നിവയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏപ്രിൽ 4-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി വരെ കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുന്നത്. Basic Registration ചെയ്തതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേയുള്ളൂ അപ്രൂവ്ഡ് ആയോ എന്നുള്ള മെസ്സേജ് നിങ്ങളുടെ മെയിൽ ഐഡിയിലേക്ക് വരികയുള്ളൂ. Basic Registration accept ആയോ റിജക്റ്റ് ആയോ എന്ന് മെയിൽ ഐഡിയിലെ മെസ്സേജിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസണും മെസ്സേജിൽ തന്നെ ഉണ്ടാകും. അത് നിങ്ങൾക്ക് ഏപ്രിൽ 4-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി വരെ കറക്റ്റ് ചെയ്യുവാനും സാധിക്കും. Basic Registration ചെയ്തതിന് ശേഷം മെയിൽ ഐഡിയിലേക്ക് അക്സെപ്റ്റ് ആയി എന്നുള്ള മെസ്സേജുകൾ ഒന്നും തന്നെ വന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? Basic Registration ചെയ്തതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ മെയിൽ ഐഡിയിലേക്ക് മെസ്സേജ് വരികയുള്ളൂ. 24 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ മെയിൽ ഐഡി ചെക്ക് ചെയ്യണം. അതിൽ കംപ്ലീറ്റഡ് എന്ന മെസ്സേജ് വരും. Basic Registration ചെയ്ത് കഴിഞ്ഞ് മെയിൽ ഐഡി ചെക്ക് ചെയ്യുമ്പോൾ അപ്രൂവൽ എന്നുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് എന്നുള്ള മെസ്സേജ് വരും. കൂടാതെ രജിസ്ട്രേഷൻ യൂണിക് കോഡും വരും. Basic Registration ചെയ്തതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞാണ് ഈ മെസ്സേജുകൾ വരുന്നത്. ഈ മെസ്സേജ് വന്നതിന് ശേഷം മാത്രമേയുള്ളൂ കോഡ് ജനറേഷനും ഫീ പേയ്മെൻറ്റും നടത്തി ഫൈനൽ രജിസ്ട്രേഷൻ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ മെസ്സേജ് നിങ്ങൾ Basic Registration ചെയ്തപ്പോൾ കൊടുത്ത മെയിൽ ഐഡിയിലേക്കാണ് വരുന്നത്. മെയിൽ ഐഡിയിലെ ഇൻബോക്സിൽ മെസ്സേജ് വന്നിട്ടുണ്ടാകും. ഇൻബോക്സിൽ കണ്ടില്ല എങ്കിൽ സ്പാമിൽ ചെക്ക് ചെയ്യണം. സ്പാമിലും കണ്ടിട്ടില്ല എങ്കിൽ ഇൻബോക്സിലെ കുറേ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇൻബോക്സിലോ അല്ലെങ്കിൽ സ്പാമിലോ മെസ്സേജ് കാണുവാൻ സാധിക്കും. രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും മറന്നുപോയിട്ടുണ്ട് എങ്കിൽ അത് റീജനറേറ്റ് ചെയ്യുവാൻ സാധിക്കും. അതിനുവേണ്ടി AIIMSിൻ്റെ വെബ്സൈറ്റിൽ BSc honours എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്.
അതിൽ ആപ്ലിക്കൻ്റ് സോൺ ഇൻ എന്ന ഭാഗത്ത് ഏറ്റവും താഴെ "ഫോർഗോട്ട് your login details" എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു പേജ് ഓപ്പൺ ആകും. അതിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അപ്ലൈ ചെയ്തപ്പോൾ കൊടുത്ത ഫോൺ നമ്പരും ഇമെയിൽ ഐഡിയും കൊടുക്കണം. അതിനുശേഷം കാപ്ചയും കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു മെസ്സേജ് വരും. അതിൽ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് ഉണ്ടാകും. നിങ്ങൾ കൊടുത്ത മെയിൽ ഐഡിയിലേക്കാണ് പാസ്വേഡ് വരുന്നത്. ഇൻബോക്സിൽ കണ്ടില്ലെങ്കിൽ സ്പാമിൽ ചെക്ക് ചെയ്യുക എന്നും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെയിൽ ഐഡിയിൽ ചെക്ക് ചെയ്യുക. പാസ്വേഡും ഐഡിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇൻബോക്സിൽ കണ്ടില്ലെങ്കിൽ സ്പാമിൽ ചെക്ക് ചെയ്യുക എന്നും ഉണ്ടാകും. ഈ പാസ്വേഡും ഐഡിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അങ്ങനെ കോഡ് ജനറേഷനും ഫൈനൽ രജിസ്ട്രേഷനും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. അതിൽ ജനറേറ്റ് കോഡ് എന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങളുടെ Basic Registration അപ്രൂവൽ ആയാൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. ഇതിൽ ഏറ്റവും താഴെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാകും. അവിടെ എഡിറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ബേസിക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തെറ്റുകൾ വന്നിട്ടുണ്ട് എങ്കിൽ എഡിറ്റ് ചെയ്യുവാനും സാധിക്കും. Basic Registration അപ്രൂവൽ ആയാൽ ഇതുപോലെ "Your basic registration form is provisionally accepted" എന്നും ഈ പേജിൽ ഏറ്റവും മുകളിലായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ബേസിക് രജിസ്ട്രേഷൻ്റെ സമയത്തും കോഡ് ജനറേഷൻ്റെ സമയത്തും നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ എന്നിവ മാത്രമാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ ഇവയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെസ്സേജായിട്ട് വരികയും ചെയ്യും. അത് ഏപ്രിൽ 4-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി വരെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ അത് കറക്റ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ പുതിയതായിട്ട് വീണ്ടും Basic Registration ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ആദ്യം ഉപയോഗിച്ച ഫോൺ നമ്പറും ID കാർഡും ഇമെയിൽ ഐഡിയും ഉപയോഗിക്കുവാൻ പാടില്ല. പുതിയ ഫോൺ നമ്പറും പേരൻസിൻ്റെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ആധാറാണ് ID card ആയിട്ട് ഉപയോഗിച്ചത് എങ്കിൽ ആ സ്ഥലത്ത് നിങ്ങൾ പാസ്പോർട്ടോ പാൻ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ ഉപയോഗിക്കാവുന്നതാണ്. ഇമെയിൽ ഐഡിയും മാറ്റി കൊടുക്കണം. അങ്ങനെ പുതിയ phone number, email ID, ID card എന്നിവ ഉപയോഗിച്ച് ന്യൂ രജിസ്ട്രേഷൻ വീണ്ടും നടത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.